പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇന്നലത്തെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു അല്ലേ?
ടോട്ടൽ ടാസ്ക് ഇതിനെ തോന്നി കണ്ടപ്പം?
കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആ സാബു ചേട്ടന്റെയും ശ്വേത ചേച്ചിയുടെ ഒക്കെ പോസിബിലിറ്റീസ് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ നല്ല ഗെയിം,
ലാലേട്ടന്റെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആയിരുന്നോ?
അടിപൊളി അടിപൊളി, കൊള്ളായിരുന്നു, നൈസായിരുന്നു.
ഗബ്രി ഇറങ്ങിയതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ എപ്പിസോഡ് ശ്രദ്ധിച്ചിരുന്നു?
ആ.
ഗബ്രി ഇറങ്ങിയതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ എപ്പിസോഡ് ശ്രദ്ധിച്ചായിരുന്നു?
ഞാൻ കണ്ടിട്ടില്ല. എന്തായിരുന്നു? എന്താ ഏത് ഇത് പറ, ഇൻസിഡന്റ് പറ.
എന്റെ ജാസ്മിൻ കരയുന്നതൊക്കെ ആയിട്ടുള്ള.
ആ, അത് ഒബ്വിയസ്ലി നമ്മൾ 10-60 ദിവസം ഒരുമിച്ച് നിൽക്കുന്നവര് പെട്ടെന്നൊരു ദിവസം പോണ സമയത്ത് എന്തായാലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ വിഷമം, പിന്നെ ഈ കരയുന്നത് ജെനുവിൻ നല്ലതെന്ന് നിങ്ങൾ പറയല്ലേ, അത് ജെനുവിനാണ്. അത് ഓരോരുത്തർ കരയുന്നത് ഓരോ രീതിയിലല്ലേ, എല്ലാവർക്കും ഒരേപോലെ കരയാൻ പറ്റുമോ?
അല്ല, അതിനെ പുള്ളി.
ഈ റസ്മിനും മറ്റേ അതായത് ജാസ്മിനായിട്ടൊരു വഴക്കുണ്ടായില്ലേ?
കണ്ടു ഞാൻ.
അപ്പൊ അത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും അതിനെ ശരിക്കും ഡീൽ ചെയ്യുക?
അതറിയില്ല, അത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നോക്കായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അത് വിഷ്വൽ കണ്ട സമയത്ത് I felt like അവിടെ ഉണ്ടായിരുന്നെങ്കിൽ.